പോയ സീസണിൽ റയലിൽ നിന്നും കേട്ടത് മിറാക്കിലുകളുടെയും കിരീടങ്ങളുടെയും വാർത്തകളാണ്. പക്ഷേ ഇക്കുറി അവിടെ നിന്നും നമ്മൾ കേൾക്കുന്നത് ബഹിഷ്കരണങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും വാർത്തകളാണ്. വിനീഷ്യസ് അനീതി നേരിട്ടെന്ന് കാണിച്ച് ബാലൻഡിയോർ പുരസ്കാരം ഒന്നടങ്കം ബഹിഷ്കരിച്ചത് നാം കണ്ടു. മത്സരങ്ങളുടെ ഷെഡ്യൂളിങ്ങിനെതിരെയായിരുന്നു അടുത്ത പ്രശ്നം. മത്സരങ്ങൾക്കിടയിൽ 72 മണിക്കൂറെങ്കിലും വിശ്രമം കിട്ടിയില്ലെങ്കിൽ കളിക്കാനിറങ്ങില്ലെന്ന് വരെ കോച്ച് കാർലോ ആഞ്ചലോട്ടി പറഞ്ഞു. laliga റഫറിമാരുമായുള്ള എൽ ക്ലാസിക്കോയാണ് മറ്റൊരു പ്രശ്നം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ മുറുകിയിരുന്ന റഫറിമാരോടുള്ള യുദ്ധം പുതിയ തലത്തിലേക്ക് കടന്നതാണ് പുതിയ വികാസം. football ലോകം ബാഴ്സലോണയും റയൽ മാഡ്രിഡും ഏറ്റുമുട്ടുന്ന കോപ്പ ഡെൽ റേ ഫൈനലിനായുള്ള കാത്തിരിപ്പിലാണ്. സീസണിലെ മൂന്നാം എൽ ക്ലാസിക്കോയിൽ റയൽ തിരിച്ചടിക്കുമോ അതോ കറ്റാലൻ സംഘം ആധിപത്യം പുലർത്തുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതിനിടയിലാണ് കോപ്പ ഡെൽ റേ ഫൈനലിന് മുന്നോടിയായി നടത്തേണ്ട പ്രീ മാച്ച് ട്രെയിനിങ് സെഷനും പ്രസ് കോൺഫറൻസും റയൽ റദ്ദാക്കിയതായി റിപ്പോർട്ടുകൾ പരന്നത്. ഫൈനലിനായി നിയോഗിക്കപ്പെട്ട റഫറിയെ മാറ്റണമെന്ന മാഡ്രിഡിന്റെ ആവശ്യം സ്പാനിഷ് football ഫെഡറേഷൻ തള്ളിയതിനാലാണ് ക്ലബ്ബ് ഇങ്ങനെയൊരു നടപടിയുമായി മുന്നോട്ട് പോയത്. എന്താണ് ആ റഫറിയോട് റയലിനുള്ള പ്രശ്നം? 2 ദിവസം മുമ്പ് റയൽ മാഡ്രിഡ് ടിവിയിൽ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെടുന്നു. കോപ്പ ഡെൽ റേ ഫൈനൽ റഫറിയായി നിയോഗിക്കപ്പെട്ട റിക്കാർഡോ ഡി ബുർഗോയുടെ തീരുമാനങ്ങളെ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നത്. ആരോപണങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ തന്നെ റഫറിക്കെതിരെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം റഫറിയായ മത്സരങ്ങളിൽ റയൽ 64% മത്സരങ്ങളിൽ മാത്രമാണ് വിജയിച്ചത്. പക്ഷേ ബാഴ്സ 81% മത്സരങ്ങളിൽ വിജയിച്ചു. കൂടാതെ 2017 കോപ്പ ഡെൽ റേ ഫൈനലിൽ റൊണാൾഡോക്ക് ചുവപ്പ് കൊടുത്തത് അനീതിയാണെന്നതടക്കമുള്ള ആരോപണങ്ങളുടെ കെട്ടുകളും വീഡിയോയിലുണ്ടായിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ റഫറി ബുർഗോയുടെ മറുപടി എത്തി. വളരെ വൈകാരികമായി കണ്ണു നിറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ അവൻ്റെ സഹപാഠികൾ അവൻ്റെ അച്ഛൻ കള്ളനാണെന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നതും അവൻ കരഞ്ഞ് വീട്ടിൽ വരുന്നതും ആലോചിച്ചു നോക്കൂ. ഈ വീഡിയോ കൊണ്ട് അതാണ് സംഭവിച്ചത്. മകനോട് അവൻ്റെ അച്ഛൻ സത്യസന്ധനാണെന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കളിക്കാരെ പോലെ ചിലപ്പോൾ റഫറിമാർക്കും തെറ്റുകൾ സംഭവിച്ചേക്കാം. ഇങ്ങനെ നീളുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വൈകാരിക പ്രതികരണം. ഇതിനു പിന്നാലെ റയൽ മാഡ്രിഡ് ടിവിക്കെതിരെ വിമർശനവുമായി കോപ്പ ഡെൽ റേ ഫൈനലിലെ വാർ ഒഫീഷ്യലായ പാബ്ലോ ഗോൺസാലസും രംഗത്തെത്തി. ഇതോടെ ഈ റഫറിയെയും വെച്ച് ഫൈനൽ കളിക്കാനാകില്ലെന്ന് റയൽ സ്പാനിഷ് football അധികൃതരെ അറിയിച്ചു. പക്ഷേ അവരത് ചെവികൊണ്ടില്ല. റഫറിമാരെ മാറ്റുന്നത് ശരിയായ നടപടിയല്ലെന്നതിൽ അവർ ഉറച്ചുനിന്നു. ഇതോടെയാണ് റയൽ മത്സരം ബഹിഷ്കരിക്കുമെന്ന വാർത്ത പുറത്തുവന്നത്. പക്ഷേ ഏതാനും മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ റയൽ തന്നെ അതിന് വിശദീകരണം നൽകി. മത്സരം നിയന്ത്രിക്കുന്ന റഫറിമാരോടുള്ള പ്രസ്താവനയോട് വിയോജിക്കുന്നുണ്ടെങ്കിലും കളി ബഹിഷ്കരിക്കുന്നില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. മത്സരം കാണാനിരിക്കുന്ന കോടിക്കണക്കിന് football ആരാധകരെയും ഇതിനോടകം തന്നെ സെവിയയിലേക്ക് യാത്ര ചെയ്ത തങ്ങളുടെ ആരാധകരെയും മാനിച്ചുകൊണ്ടാണ് ഈ തീരുമാനമെന്നാണ് റയൽ അറിയിച്ചത്. ഇതോടെ താൽക്കാലികമായി ഈ കൊടുങ്കാറ്റിന് ശമനമായിട്ടുണ്ട്. എങ്കിലും വരും ദിവസങ്ങളിൽ ഇത് കൂടുതൽ കത്താൻ സാധ്യതയുണ്ട്. റയൽ പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസ് റഫറിമാരോട് മാപ്പ് ആവശ്യപ്പെട്ടതായി സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വിഷയത്തിൽ റയൽ പക്ഷേ ഒറ്റക്കാണ്. റയൽ നടത്തുന്നത് ഫുട്ബോളല്ല, പവർ കൺട്രോൾ ആണെന്നാണ് laliga പ്രസിഡന്റ് ടെബസിന്റെ പ്രതികരണം. എല്ലാം താൻ വിചാരിക്കുന്നത് പോലെ നടക്കാത്തതിൽ പെരസിനുള്ള ചുരുക്കാണിതെന്നും അദ്ദേഹം തുറന്നടിച്ചു. അത്ലറ്റിക്കോ മാഡ്രിഡും ബാഴ്സയുമെല്ലാം ഈ വിഷയത്തിൽ റയലിനെതിരെ രംഗത്തെത്തി.
റയലും റഫറിമാരും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ ഈ സീസണിൽ ഉടനീളം നാം കണ്ടതാണ്. ഒസാസുനക്കെതിരായ മത്സരത്തിൽ ബെല്ലിംഗാമിന് ചുവപ്പ് കാർഡ് നൽകിയത് റയൽ ചോദ്യം ചെയ്തിരുന്നു. റഫറി ജോസ് ലൂയിസ് മുനേരക്കെതിരെ അസഭ്യപ്രയോഗം നടത്തിയെന്ന പേരിലാണ് ഡയറക്റ്റായി ചുവപ്പ് കൊടുത്തത്. എന്നാൽ ബെല്ലിംഗാം ഇത് പാടെ നിഷേധിച്ചു. ഞാൻ റഫറിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം തെറ്റിദ്ധരിച്ചതുമാണെന്നാണ് ബെല്ലിംഗാമിൻ്റെ വാദം. പുറത്തുവന്ന വീഡിയോകൾ അതിന് തെളിവായുണ്ടെന്നും ഞാൻ സ്വയമേ പറഞ്ഞത് റഫറി തെറ്റിദ്ധരിച്ചതാണെന്നും ബെല്ലിംഗാം വിശദീകരിക്കുന്നു. ആഞ്ചലോട്ടിയും അതിനെതിരെ രംഗത്തെത്തി. മുമ്പ് എസ്പാനിയോളിനെതിരായ തോൽവിക്ക് ശേഷം വാർത്താസമ്മേളനത്തിന് വന്ന കാർലോ ആഞ്ചലോട്ടി റഫറിമാർക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. അന്ന് എംബാപ്പയ്ക്ക് നേരെ എസ്പാനിയോൾ താരമായ കാർലോസ് റൊമേറോ മാരകമായ ഫോൾ ചെയ്തിട്ടും യെല്ലോ കാർഡ് മാത്രമാണ് നൽകിയത്. ഇതേ റൊമേറോ തന്നെ വിജയ ഗോൾ കുറിച്ചത് റയലിനെ ശരിക്കും ചൊടിപ്പിച്ചു. അത് ചുവപ്പ് കാർഡ് അർഹിച്ച ഫോളാണെന്ന് തുറന്നു പറഞ്ഞ ആഞ്ചലോട്ടി പരിക്ക് പറ്റാത്തത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നും തുറന്നടിച്ചു. റയൽ വെറുതെ ഇരുന്നില്ല. അവർ ഔദ്യോഗികമായി തന്നെ മാച്ച് റഫറിക്കും വാർ അധികൃതർക്കുമെതിരെ പരാതി കൊടുത്തു. 4 പേജ് നീളുന്ന തുറന്ന കത്തിൽ റഫറിമാർക്കെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് റയൽ നടത്തിയത്. മനുഷ്യസഹജമായി സംഭവിക്കുന്ന തെറ്റായി ഇതിനെ കാണാനാകില്ല എന്നും റയൽ ആരോപിച്ചു. തൊട്ടു പിന്നാലെ madrid ഡെർബിയിൽ സമനിലയിൽ കുരുങ്ങിയതിന് പിന്നാലെ റയൽ വിമർശനങ്ങൾ ഒന്നുകൂടി കടുപ്പിച്ചു. അന്ന് അത്ലറ്റിക്കോ താരം സാമുവൽ ലിനോക്കെതിരെ ഷുമേനി നടത്തിയ ഫോളിനെ തുടർന്ന് പെനൽറ്റി വിധിച്ചതായിരുന്നു റയലിനെ ചൊടിപ്പിച്ചത്. മത്സരത്തിന് ശേഷം റയൽ റെഫറിങ്ങിനെക്കുറിച്ച് ആഞ്ഞടിച്ചതോടെ മറുപടിയുമായി അത്ലറ്റിക്കോ മാഡ്രിഡുമെത്തി. റയൽ madrid TV റഫറിമാരെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്നും ഫാൻസിനെ ഉപയോഗിച്ച് സമൂഹമാധ്യമങ്ങളിൽ മോങ്ങുന്നുവെന്നുമാണ് അത്ലറ്റിക്കോ പരിഹസിച്ചത്. റയൽ പേജുകളും അധികൃതരും റഫറിമാർക്കെതിരെ ആക്രമണം കടുപ്പിച്ചതോടെ വിമർശനവുമായി laliga പ്രസിഡന്റ് ഹാവിയർ ടെബസ് നേരിട്ടെത്തി. റയലിനെ മനോനില തെറ്റിയിരിക്കുകയാണെന്ന് പറഞ്ഞ ടെബസ് ലാലിഗയെ അപമാനിക്കുന്നത് നിർത്തണമെന്നും താക്കീത് ചെയ്തു. റയൽ കാര്യമില്ലാതെ ഇരവാദം നടത്തുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ റയലിനെതിരെ laliga ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. ഈ വിവാദങ്ങളിൽ എന്താണ് നിങ്ങളുടെ ടേക്ക്?